ഹായ്, അജീഷാണ്. അപ്പോൾ നമ്മുടെ ചെറിയ ബ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് രാവിലെ അമ്മ എന്താ ഉണ്ടാക്കണമെന്ന് നോക്കാം കേട്ടോ. അപ്പോൾ വീഡിയോ കാണണം മറക്കരുത്. ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമ്മൾ മിനി വ്ളോഗായിട്ടാണ് ഇപ്പോൾ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് അം- അടുക്കളയിലേക്ക് പോവാൻ നേരെ അമ്മ എന്താ ഉണ്ടാക്കണമെന്ന് നിങ്ങളും വന്നോളേ.
അങ്ങനെ ഇന്ന് വേറെ ഒന്നുമല്ല, നമുക്കിന്ന് സാമ്പാറും ഇഡ്ഡലിയാണ് രാവിലെ. ഇപ്പോൾ ഒരാഴ്ചത്തോളമായിട്ട് ഇഡ്ഡലി ഉണ്ടാക്കിയിട്ട് ഇപ്പോൾ അധികം പുട്ടാണ് നമ്മുടെ വീട്ടിൽ. അപ്പോൾ അമ്മ ഇഡ്ഡലിയും സാമ്പാറും ഉണ്ടാക്കുകയാണ്. അപ്പോൾ ഞാൻ അമ്പലത്തിലൊക്കെ പോയി വന്നാൽ അപ്പം തന്നെ എനിക്ക് ഫുഡ് കഴിക്കണം കേട്ടോ. അപ്പോൾ ഞാൻ വരുമ്പോഴേക്കും അമ്മ എപ്പോഴും ഉണ്ടാക്കലുണ്ട്. ഞാനൊരു ഏഴ് ഏഴര ആകുമ്പോഴേക്കും അമ്പലത്തിൽ പോയി വരും. അങ്ങനത്തെ ഒരു സ്വഭാവമാണ്. അപ്പോൾ നമ്മുടെ സാമ്പാർ വിശേഷങ്ങൾ എന്തൊക്കെയാണ് നോക്കാം. നിങ്ങൾ
ഇഡ്ഡലി സാമ്പാറും.
അപ്പോൾ ഇന്ന് ഇഡ്ഡലി സാമ്പാറാണ് കേട്ടോ. അപ്പോൾ സാമ്പാറിന് വെണ്ടയ്ക്കൊക്കെ വറുത്ത മുരിങ്ങക്കായ ഇട്ടില്ലേ?
മുരിങ്ങക്കായ പരിപ്പിൽ വേവിച്ചു.
ഏ
പരിപ്പിൽ തക്കാളിയിൽ കൂടെ വേവിച്ചു.
ആ, അപ്പോൾ സാമ്പാറിന് നല്ല മണം വരുന്നുണ്ട് കേട്ടോ. സാമ്പാർ പൊടിയൊക്കെ ഇട്ട് കായ ഇട്ടിട്ടില്ല.
സാമ്പാർ ഗോൾഡ്
ആ, അതിൻ്റെ പരസ്യമൊന്നും വേണ്ട, അത് പറഞ്ഞു. അപ്പോൾ ഇഡ്ഡലി കേട്ടോ, നല്ല ഇഡ്ഡലി, അടിപൊളി ഇഡ്ഡലിയെ തോന്നുന്നുണ്ട്. ചില ദിവസം കല്ല് പോലെയൊക്കെ ഉണ്ടാവും ചില ദിവസം. അതെന്താ അങ്ങനെ? ഏ
ചിലപ്പോൾ ഉഴുന്ന് കമ്മി കൊണ്ട് കല്ലുമാതിരി.
ഇപ്പോൾ സാമ്പാറിനുള്ള വർക്കാണ്. എനിക്ക് അങ്ങനെ കഷ്ണം ഉടയാനൊന്നും പാടില്ല കേട്ടോ. അങ്ങനത്തെ ഒരു പ്രത്യേക സ്വഭാവം ഉണ്ട് എനിക്ക്. ഇന്ന് കഷ്ണം ഉടയോ?
അതൊന്നും പറയാനില്ല.
അതെന്താ പറയാൻ പറ്റാതെ?
ഭക്ഷണം.
അപ്പോൾ പറ്റില്ല, അപ്പോൾ ചമ്മന്തി അരക്കേണ്ടി വരും. അപ്പോൾ നിങ്ങൾ ചെയ്തായിരുന്നു വിചാരിക്കുന്നു. ഇത് സാമ്പാർ. അപ്പോൾ നമ്മുടെ സാമ്പാറിൻ്റെ കഷ്ണങ്ങളൊക്കെ അവിടെ വെന്തു. ഞാൻ അമ്പലത്തിൽ പോയായിരുന്നു കേട്ടോ. ഇത് ഉണ്ടാക്കേണ്ട വീഡിയോ ചെയ്യണമെന്ന് വിചാരിച്ചാണ് ഇനി. അപ്പോൾ അമ്പലത്തിൽ പോയിട്ട് തപ്പ് വന്നിട്ടുള്ളൂ. അപ്പോൾ അതിലേക്ക് കൊട്ടാണ്. അപ്പോൾ ഇത് പൊടിയൊന്നും വേണ്ടത് മതിയോ? ഈ പൊടി മതിയോ? തേങ്ങ അരക്കണ്ട.
തേങ്ങ വറുക്കണം.
അപ്പോൾ തേങ്ങ വറുക്കാണ് കേട്ടോ. നീ അടുപ്പ് കത്തിക്ക് കത്തിച്ചോ?
ഉണ്ട്.
അങ്ങനെ അമ്മ ബായ് പറഞ്ഞതാണ് കേട്ടോ. അപ്പോൾ അത് അമ്മയ്ക്ക് സൗണ്ട് മെല്ലെയായി, അപ്പോൾ അതിൽ കേൾക്കില്ല. അപ്പോൾ ഓക്കെ.